പ്രണയവിവാഹമായിരുന്നു ആര്യയുടെ ആദ്യത്തെ ബന്ധം. പഠനകാലത്ത് തുടങ്ങിയ പ്രണയം കൃത്യം 18 വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ വിവാഹത്തിലേക്കെത്തി. വീട്ടുകാരുടെയെല്ലാം സമ്മതപ്രകാരമാണ് വിവാഹം നടന്നത്. പക്ഷേ ഇത് അധികകാലം നീണ്ടു നിന്നില്ല. മകൾ ജനിച്ച് അധികം കഴിയുന്നതിന് മുന്നേ തന്നെ ഇരുവരും വേർപിരിഞ്ഞതാണ്. തുടർന്ന് രണ്ടുപേരും പുതിയ ജീവിതത്തിലേക്ക് കടന്നു. എങ്കിലും ആര്യ വീണ്ടും ഒരു വിവാഹം കഴിച്ചിരുന്നില്ല. രോഹിത് 3 വർഷത്തിനു ശേഷം വിവാഹിതനായി. നടി അർച്ചന സുശീലന്റെ ചേട്ടൻ കൂടിയാണ് രോഹിത്. തനിക്കുണ്ടായ ചില പാകപ്പിഴകളാണ് ഈ വിവാഹബന്ധം വേർപെടാൻ കാരണമെന്ന് ആര്യ മുൻപേ തന്നെ പറഞ്ഞിരുന്നു. രോഹിത് വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലെത്തിയപ്പോൾ ആര്യ ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കമന്റുകൾ ഇട്ടിരുന്നു. മകളെ ആര്യയെ ഏൽപ്പിച്ചതിന് ശേഷമാണ് രോഹിത് പടിയിറങ്ങിയത്. എങ്കിലും അവധിക്കാലങ്ങളിലെല്ലാം മകളെ അച്ഛനോടൊപ്പം കുറച്ച് ദിവസങ്ങൾ ചിലവഴിക്കാൻ ആര്യ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒരിക്കലും അച്ഛനിൽ നിന്ന് അവളെ അകറ്റിയില്ല. മുൻ ഭർത്താവായ രോഹിത്തും ഭാര്യയും ചില വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ ആര്യ അതിനഭിപ്രായങ്ങൾ പറഞ്ഞെത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത് ആര്യയെ വല്ലാതെ വിഷമിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ആര്യയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു. അതിന് മുൻ ഭർത്താവ് രോഹിത് പ്രതികരിച്ചത് വളരെ വേദനിപ്പിച്ചു. അത്യാർഭാടമായി നടന്ന ഈ വിവാഹത്തിന്റെ ചിത്രങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. എങ്കിലും രോഹിത്തിന്റെ യാതൊരു ആശംസയും കണ്ടില്ല എന്ന് മാത്രമല്ല, ഒരു ലൈക്ക് പോലും അദ്ദേഹം ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും രോഹിത്തിന്റെ മകളുടെ അമ്മയാണെന്നുള്ള പരിഗണന പോലും ആര്യയ്ക്ക് കൊടുക്കുന്നില്ല എന്നാണ് ഒരുപാട് പേർ പറയുന്നത്. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള ഒരു ചിന്തയാണ് രോഹിത്തിന് എന്ന് തോന്നുന്നു. കാരണം മകളെ ആര്യ അദ്ദേഹത്തിനടുത്ത് എത്തിച്ചാൽ മാത്രമേ അദ്ദേഹം അവളെ ശ്രദ്ധിക്കാറുള്ളൂ. സ്വന്തമായി താല്പര്യമെടുത്ത് മകളോടൊപ്പം ചിലവഴിക്കാൻ ഇദ്ദേഹം മെനക്കെടാറില്ല. ഇതൊക്കെ പുറത്തു വരുന്ന വിവരങ്ങളാണ്. എല്ലാത്തിനെയും അതിജീവിച്ചുള്ള ആര്യയുടെ മനസ്സിനെ ഇപ്പോൾ പ്രേക്ഷകർ പ്രശംസിക്കുകയാണ്.